നമസ്കാരം. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതാണ്ട് നൂറ്റി എൺപത് കോടിയോളം രൂപ വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി മാത്രം എത്തി എന്ന റിപ്പോർട്ടുകളുണ്ട്. ദുരിതബാധിതർക്ക് ആവശ്യത്തിലധികം വീടുകൾ വെച്ചു കൊടുക്കാൻ ഒരുപാട് ആളുകളും ഏജൻസികളും രംഗത്തുണ്ട്. എന്നിട്ടും ദുരിതബാധിതരുടെ വീട്ടിലെ സാധന സാമഗ്രികൾ വരെ സംഭാവന ചെയ്യൂ എന്ന് പറഞ്ഞ് മന്ത്രിമാർ രംഗത്തിറങ്ങിയിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിരിക്കുന്ന പണം വീതിച്ചു കൊടുത്താൽ ഇപ്പോൾ അവർക്ക് സുഖമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ അവിടുത്തെ അവസ്ഥ ദയനീയമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേസമയം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, അതിൽ സംശയമുണ്ട് എന്നെങ്കിലും പറഞ്ഞാൽ കേസെടുക്കുന്നത് തുടരുന്നു. ഇരുന്നൂറിലധികം പേർക്കെതിരെയാണ് ഇതിനോടകം കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും കെ എസ് എഫ് ഇയിലേക്ക് പണം കൊടുത്തു എന്ന് ആധികാരികമായി പറഞ്ഞതിന് ബിഗ് ബോസ് ചാമ്പ്യൻ അഖിൽ മാരാർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത് ഇത്തരത്തിൽ സംശയാസ്പദമായ ദുരൂഹമായ റെക്കോർഡുകളും റിപ്പോർട്ടുകളുമാണ്. കെ എസ് എഫ് ഇക്ക് പണം കൊടുത്തതിനെ ന്യായീകരിച്ചുകൊണ്ട് കമ്മികൾ രംഗത്ത് വരുന്നുണ്ടെങ്കിലും സർക്കാർ രേഖകൾ പറയുന്നത് അങ്ങനെയല്ല. In the above circumstances, government are pleased to empanel the following four O E Ms for supplying laptops with model specific എന്ന് പറഞ്ഞിട്ട് to the students who have enrolled for the K S F E Vidyashree micro finance scheme for purchase laptop എന്ന് വളരെ കൃത്യമായി ഉത്തരവിൽ പറയുന്നു. ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് ദുരിതബാധിതർക്ക് മാത്രമല്ല കൊടുക്കുന്നത്, ദുരിതാശ്വാസം ബന്ധപ്പെട്ട ശമ്പളത്തിനും മറ്റ് കരാറുകാർക്കും പോലും കൊടുക്കുന്നു എന്നതിന് തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്ന ഒരു ഉത്തരവിൽ പറയുന്നു, രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായതിനെ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള പെൻഡിംഗ് അപ്പീലുകൾ തീർപ്പാക്കുന്നതിന് കരാർ വ്യവസ്ഥയിൽ നിയോഗിക്കുന്ന എഞ്ചിനീയർമാർക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ആയിരത്തഞ്ഞൂറ് പരമാവധി ഒരു മാസത്തേക്ക് ശമ്പളം നൽകുന്നതിനുള്ള തുക മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ചു പരാമർശം. ആയത് പ്രകാരം തൃശ്ശൂർ ജില്ലയിൽ ഒമ്പത് പാനലുകളിൽ പതിനെട്ട് റിട്ടയേർഡ്, അത് വിശദം പറഞ്ഞു, ആകെ വേതനം പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം. പിന്നെ പറയുന്നു പതിനെട്ട് റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാർക്കായി വേറെ പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അതായത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരവും പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരവും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ശമ്പളം കൊടുക്കാൻ അനുവദിച്ചു എന്നതിന് തെളിവാണിത്. മറ്റൊരു ഉത്തരവിൽ പറയുന്നു, പ്രളയ ദുരിതാശ്വാസമായി കേന്ദ്ര സർക്കാർ അനുവദിച്ച അധിക തുക അധികാരി വിതരണം ചെയ്ത ഇനത്തിൽ റേഷൻ കടക്കാർക്ക് കമ്മീഷൻ നൽകുന്നതിനാവശ്യമായ ഒൻപത് കോടി നാൽപ്പത് ലക്ഷത്തി പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഭക്ഷ്യപൊതുവിതരണ വകുപ്പിന്റെ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ശീർഷകത്തിൽ വകയിരുത്തിയിരിക്കുന്ന തുകയിൽ നിന്നും ചെലവഴിക്കുന്നതിന് പ്രസ്തുത തുക മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച് മേൽ ശീർഷകത്തിൽ വകയിരുത്തിയെന്നുള്ള പരാമർശപ്രകാരം ഉത്തരവായിരിക്കുന്നു.
അതായത് പത്ത് കോടിയിലധികം രൂപ റേഷൻ കടക്കാർക്ക് കൊടുത്തുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നു. വേറെ ഉത്തരവ് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക ദുരിതത്തിൽ ഉരുൾപൊട്ടലുള്ള വീട് നഷ്ടപ്പെട്ട സാമൂഹിക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അധിക ധനസഹായം നൽകുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യസ്ഥാനം പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും അതിനു വേണ്ടി വരുന്ന തുകയിൽ എട്ട് പോയിന്റ് ഇരുപത്തഞ്ച് കോടി രൂപ യു എൻ പിയിൽ നിന്നും പത്ത് കോടി രൂപ മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിൽ വിനിയോഗിക്കുന്നതിനും പരാമർശ പ്രകാരം ഉത്തരവായിരിക്കുന്നു. അവിടെയും പ്രളയത്തെ കൂട്ടുപിടിച്ചിട്ട് മറ്റൊരു സർക്കാരിന്റെ പദ്ധതിക്ക് വേണ്ടി കാശ് കൊടുക്കുന്നു. ഇങ്ങനെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും പല ആവശ്യങ്ങൾക്കും പണം കൊടുക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ആദ്യം നിയമസാധുത ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു ദുരിതത്തെക്കുറിച്ച് പറയും. ദുരിതാശ്വാസ നിധിയിൽ പണം ജനങ്ങൾ കൊടുക്കുന്നത് ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാനാണ്, അല്ലാതെ ശമ്പളം കൊടുക്കാനും റേഷൻ കടക്കാർക്ക് കൊടുക്കാനും കരാറുകാർക്ക് കൊടുക്കാനും അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഓരോ ദുരന്തവും ഉണ്ടാവുമ്പോൾ സഹായ വാഗ്ദാനങ്ങളുടെ ഒരു പ്രളയമുണ്ടാവും. ഒരുപാട് പേർ വീട് വെച്ച് കൊടുക്കും, ഒരുപാട് പേർ പണം കൊടുക്കും, സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് പിരിക്കും, എല്ലാം സുഗമമായി പോകുന്നു നമ്മൾ കരുതും. പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്നതിന് തെളിവാണ് കൂട്ടിക്കലിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ സംഭവിച്ച ദുരന്തം. അവിടെയും ഇതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. എന്നാൽ വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ കൊടുത്തപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെയാണ്. ഒരു ഇളങ്കാടുകാരൻ സണ്ണി അഗസ്റ്റിനാണ് വിവരാവകാശ പരാതിയുമായി രംഗത്ത് പോയത്. കളക്ടറേറ്റിൽ ചെന്ന് കൊടുത്തപ്പോൾ കളക്ടർ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു വിവരവുമില്ല, നിങ്ങൾ തഹസീൽദാർക്കോ കൊടുക്കാൻ പറഞ്ഞു. തഹസീൽദാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വില്ലേജ് ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും. മുഖ്യമന്ത്രി പറയുന്നത് എല്ലാം വിവരാവകാശ പ്രകാരം കിട്ടുമെന്നാണ്. മുഖ്യമന്ത്രി പറയുന്നത് എല്ലാം ഓഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്.
Controller and auditor general C A ജിയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഓഡിറ്റ് ചെയ്തു എന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കള്ളമാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി ഓഡിറ്റ് ചെയ്തതിന്റെ തെളിവുണ്ടെങ്കിൽ ദയവായി ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടുക. വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്താൽ കിട്ടുമെങ്കിൽ ദയവായി എളുപ്പവഴി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ കിട്ടേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്, പക്ഷെ കിട്ടാറില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞാൽ അവർ പറയും ജില്ലാ കളക്ടറോട് ചോദിക്കാൻ, കളക്ടറോട് ചോദിച്ചാൽ അവർ പറയും തഹസീൽദാരോട് ചോദിക്കാൻ, അപ്പോൾ പറയും കൃഷി വകുപ്പിൽ ചോദിക്കേ, വില്ലേജ് ഓഫീസിൽ ചോദിക്കേ. ഇതിന് പിറകെ പോയവരുടെ അനുഭവമാണ്. എന്തായാലും കാഞ്ഞിരപ്പള്ളി തഹസീൽദാർ സണ്ണിക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. വിവരാവകാശ അപേക്ഷ പ്രകാരം താങ്കൾ സമർപ്പിച്ച അപേക്ഷയിൽ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു.
ഈ ഓഫീസിലെ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഉണ്ടായ ഉരുൾപൊട്ടലിലും മഴവെള്ളപ്പാച്ചിലിലും ഈ താലൂക്ക് പരിധിയിൽ വീടും സ്ഥലവും പൂർണ്ണമായി നഷ്ടപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് പേരും വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ട നാൽപ്പത്തേഴ് പേരും ഭാഗികമായി നഷ്ടപ്പെട്ട ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പേരുമുള്ളതായി കാണുന്നു. അതായത് ഏതാണ്ട് രണ്ടായിരത്തോളം പേർക്ക് ഭാഗികമായി വീട് നഷ്ടപ്പെട്ടു, വീടും പൂർണ്ണമായി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് നഷ്ടപ്പെട്ടു, വീട് മാത്രം നാൽപ്പത്തേഴ് പേർക്ക് നഷ്ടപ്പെട്ടു. അടുത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി നാല് പേരുള്ളതായി കാണും. സ്ഥലം വാങ്ങുന്നതിനും വീടിനുള്ള സാമ്പത്തിക സഹായവുമാണ് നൽകി വരുന്നത്. ആർക്കും വീട് നിർമ്മിച്ച് നൽകിയിട്ടില്ല. എങ്ങനെയുണ്ട്? ഒരു വീട് പോലും അവർക്ക് നിർമ്മിച്ചു കൊടുത്തിട്ടില്ല എന്ന് വിവരാവകാശ കമ്മീഷൻ പറയുന്നു. നഷ്ടപരിഹാരത്തെക്കുറിച്ച് വിവരം അറിയാൻ കൃഷി ഓഫീസിൽ ചോദിക്കണം. മുകളിൽ പരാമർശിച്ച എ ബി ആളുകളുടെ പേര് വിവരം ലഭ്യമാകുന്നതിന് പകർപ്പിന് മൂന്ന് രൂപ നിരക്കിൽ ആകെ പതിനൊന്ന് പേജിന് മുപ്പത്തിമൂന്ന് രൂപ എന്ന ഹെഡ് ഓഫീസ് അക്കൗണ്ടിൽ അടച്ച രസീത് ഹാജരാക്കി മുറയ്ക്ക് അനുവദിക്കുന്നതാണ് എന്ന് പറഞ്ഞ് കൊടുത്തു. ഈ മുപ്പത്തിമൂന്ന് രൂപ അടയ്ക്കാൻ ഒരു പത്ത് തവണയെങ്കിലും ട്രഷറി പോകേണ്ടി വന്നു എന്നിട്ട് കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറയുന്നത് കള്ളമാണ്. വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ കൊടുത്താൽ കിട്ടുക പ്രയാസമാണ്. ഒരു വീടും കൂട്ടിക്കലിൽ വെച്ചു കൊടുത്തിട്ടില്ല എന്ന് കിട്ടിയ വിവരാവകാശ രേഖയിൽ പറയുന്നു. ഒപ്പമാണ് ഞാൻ ആദ്യം ഞാൻ കാണിച്ച ദുരിതാശ്വാസ ഫണ്ട് പല വഴികളിലും ചെലവാക്കുന്നതിൻ്റെ രേഖകളും. പക്ഷേ ഇതേക്കുറിച്ചൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ, ചോദ്യം ചെയ്താൽ കേസെടുക്കും. പിണറായിക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പ്രതിപക്ഷം പോലും മിണ്ടുന്നുമില്ല.